മഹാഭാരതത്തെ അറിയാത്തവർ പറയും മഹാഭാരതത്തിൽ ഇല്ലാത്തതൊന്നും ലോകത്തില്ലെന്ന്, അല്ലെങ്കിൽ ലോകത്തുള്ളതെല്ലാം മഹാഭാരതത്തിലുണ്ടെന്ന്. എങ്കിലതിൽ ബുദ്ധന്റെ കഥ എവിടെയാണ്? ചാർവാകരുടെ കഥ എവിടെയാണ്? ആദിയിൽ ഇവിടെ കൃഷി ചെയ്ത് ധാന്യങ്ങൾ ഉണ്ടാക്കിയവരുടെ കഥ എവിടെയാണ്? കാട്ടിൽ കയറി വേട്ടയാടി മാംസഭക്ഷണം ഉണ്ടാക്കിയവരുടെ കഥ എവിടെയാണ്? കടലിൽ പുഴയിൽ ഇറങ്ങി മത്സ്യത്തെ പിടിച്ച് ഭക്ഷണം ഉണ്ടാക്കിയവരുടെ കഥ എവിടെയാണ്? ആ കഥകളൊന്നുമില്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വിഡ്ഢിത്തമല്ലേ? അപ്പോൾ ഞാൻ ചാർവാക ബുദ്ധൻ എന്ന ഈ പുസ്തകത്തിൽ പറയുന്നത് അതിൽ ഇല്ലാത്തവരുടെ കഥയാണ്, മഹാഭാരതത്തിൽ ഇല്ലാത്തവരുടെ കഥ.